Hello guys, welcome back to Stretford Signal. We are back. അതായത് Stretford Signal വീണ്ടും നമ്മുടെ പഴയ രൂപത്തിലോട്ട് വന്നിരിക്കുകയാണ്. നാട്ടൊക്കെ പോയി വന്ന് സമാധാനമായി വീണ്ടും നമ്മൾ നമ്മുടെ പഴയ മോഡിലോട്ട് മാറിയിരിക്കുകയാണ്. And also our team is back to winning ways. കുറച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് നമ്മൾ നന്നായിട്ടൊരു കളി കളിച്ച് ജയിക്കുന്നത് ഞാൻ കാണുന്നത്. നമുക്കിതിനു മുമ്പ് കുറേ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ലൈക്ക് സെക്കൻഡ് എത്താനും തേർഡ് എത്താനും ഫോർത്ത് എത്താനും ഒക്കെ നമുക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നമ്മുടെ ബാക്കി ടീമൊക്കെ നമുക്ക് വെച്ചെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ടീം ആ ഒരു വല്ലാത്ത ജാതി ടീമാണല്ലോ. അപ്പോൾ അതൊന്നും എടുത്തില്ല. അപ്പോൾ അതേപോലെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നമുക്ക് Wolves-നെതിരെ ജയിച്ചു കഴിഞ്ഞാൽ ടോപ്പ് സിക്സിൽ കയറാം, ടേബിൾ ടോപ്പ് സിക്സിൽ എത്താം എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ടായിരുന്നു. അതുതന്നെയായിരുന്നു നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പേടി. കാരണം ഇവന്മാർ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും ബോട്ടിൽ ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇന്നലെ എന്തോ നമ്മുടെ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും നിർഭാഗ്യം കൊണ്ടോ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നന്നായി കളിച്ച് കളി ജയിച്ചു. ഫസ്റ്റ് ഹാഫ് ഓക്കെ, ഫുൾ കളി ഞാൻ കണ്ടു. ലൈക്ക് കംപ്ലീറ്റ് 90-99 മിനിറ്റ് വരെ കളി ഞാൻ കണ്ടു. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഫുൾ മാച്ചൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഇരുന്നിട്ട് എന്തായാലും കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് നമ്മുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാലോ. മോശം എന്ന് പറഞ്ഞാൽ ദയനീയമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഒരു വോൾഫ്സ് റെലിഗേഷൻ ഏറ്റവും താഴെ കിടക്കണം കേട്ടോ, 20-ാമത് കിടക്കുന്ന ഒരു കളി പോലും ജയിക്കാത്ത ടീമിനെതിരെ കളിക്കുമ്പോഴുള്ള ഒരു എക്സ്പെക്ടേഷൻ നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടില്ല പ്രത്യേകിച്ച്. പക്ഷേ ഒരു ഗോൾ എങ്ങനെയൊക്കെ നമ്മൾ അടിച്ചു. അതിന് മുമ്പ് നമ്മൾ കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഒന്നും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ വോൾഫ്സിൻ്റെ കളി എന്ന് പറഞ്ഞാൽ അവർ സത്യം പറഞ്ഞാൽ ഈ ലീഗ് ഫുൾ കളിക്കരുത്, അതിന് മുമ്പേ റെലിഗേറ്റ് ആവണം. അമ്മാരി പുവർ പെർഫോമൻസ് ആണ് അവർ. തീരെ അതായത് ഫുട്ബോൾ കളിക്കാൻ അറിയാത്ത പോലെയാണ് അവർ കളിച്ചിരുന്നത്. അങ്ങനത്തെ അവസ്ഥയിൽ നമുക്കൊരു ഗോൾ അടിക്കാനാണ് ഫസ്റ്റ് ഹാഫിൽ പറ്റിയുള്ളൂ. അത് മാത്രമല്ല, ഒക്ടോബറിന് ശേഷം വോൾവ്സ് ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെന്തായാലും നമ്മൾ ആ സങ്കടം തീർത്തു കൊടുത്തിട്ടുണ്ട്. അവരിന്നലെ ആഘോഷിക്കുന്ന ആ വോൾവ്സ് ഗോൾ അടിച്ചത് ആഘോഷിച്ച് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും അവരെത്രയോ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന പോലെ ഒരു കളി ജയിക്കാനോ അല്ലെങ്കിൽ ഒരു ഗോൾ അടിക്കാനോ. അത് നമ്മൾ എന്തായാലും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. സോ അതിൽ മാത്രമാണ് ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ളൂ. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 1-1 ആണ്. ശരിക്കും ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. കാരണം ഒരിക്കലും വോൾവ്സ് ആ കളിയിലൊരു ഗോൾ അടിക്കരുതായിരുന്നു, പ്രത്യേകിച്ച് നമുക്കെതിരെ. അതെന്തോ ആവട്ടെ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യം, this is football, ഫുട്ബോളിലൊന്നും സംഭവിക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞു, സെക്കൻഡ് ഹാഫിൽ നമ്മുടെ പെർഫോമൻസ് അന്യായ പെർഫോമൻസ് ആയിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും കണ്ടുള്ള സംഭവമാണ്, 1-1 സമനിലയിൽ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചില സമയങ്ങളിൽ ബോട്ടിൽ ചെയ്യാറുണ്ട്. ബോട്ടിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തോൽക്കാന്നല്ല, ജയിക്കേണ്ട കളി കൊണ്ട് ഡ്രോ ആക്കാറുണ്ട്. അപ്പോൾ എൻ്റെ പേടി, മെയിൻ പേടി അതായിരുന്നു, ചിലപ്പോൾ ഇത് 2-2 ആവുമോ അല്ലെങ്കിൽ 1-1 അവസാനിക്കുമോ എന്നുള്ള എൻ്റെ പേടി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ബ്രൂണോ ഫെർണാണ്ടസ് ആയാലും പിന്നെ മെയ്സൺ മൗണ്ടിനെ എടുത്ത് പറയണം. കാരണം അജാതി പെർഫോമൻസ് ആയിരുന്നു. ആ മൂപ്പരുടെ ഓരോ ടച്ചും ഓരോ പാസും ആ ബോൾ ക്യാരി ചെയ്യാനുള്ള എബിലിറ്റി, ബോൾ ഹോൾഡ് ചെയ്യാനുള്ള എബിലിറ്റി ഒക്കെ അന്യായമായിരുന്നു. അത് എടുത്തു പറയുന്നെ വേണം. അതേപോലെ തന്നെയായിരുന്നു കസമീറോ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു.
വയസ്സ് ആയിട്ടുണ്ടെങ്കിലും മൂപ്പര് വയസ്സ് ഒരു എന്താ പറയുക, അധികം ഏജ് ആവാത്ത പോലത്തെ ഒരു കളിയായിരുന്നു ഇന്നലെ കളിച്ചിരുന്നത്. കാരണം കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിരുന്നു. അമാദ് നല്ല പെർഫോമൻസ് ആയിരുന്നു. അമാദിൻ്റെ അടുത്ത് എപ്പോൾ പന്ത് കിട്ടിയാലും വോൾസ് ആകെ വേർക്കുമായിരുന്നു. കാരണം രണ്ടും മൂന്നും പേര് പോയിട്ട് മാർക്ക് ചെയ്താലും അമാദ് സുഖമായിട്ട് പന്തെടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അത് കുറേയൊക്കെ വോൾസിൻ്റെ പ്രശ്നങ്ങളുണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ എന്നാലും നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. അത് നല്ല വൃത്തിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് സെക്കൻഡ് ഹാഫിൽ. അതുകൊണ്ട് തന്നെയാണ് ആ സ്കോർ ലൈൻ 4-1 ആയതും. എംബൂമോ ഫസ്റ്റ് ഹാഫിൽ വളരെ മോശമായിരുന്നു. സെക്കൻഡ് ഹാഫിൽ വന്നപ്പോൾ എംബൂമോ നന്നായിട്ട് കളിച്ചു. കാരണം ബാക്കിയുള്ള ടീംമേറ്റ്സ് നന്നായി കളിച്ചപ്പോൾ മൂപ്പര് നന്നായി കളിച്ചു. പിന്നെ അതേപോലെ തന്നെ നമ്മൾക്ക് ഇന്നലെ ഞാൻ കണ്ടൊരു സംഭവം, അല്ലെങ്കിൽ ഞാൻ ഗോയിങ് ഫോർവേഡ് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുള്ളൊരു സംഭവം, നമുക്കൊരു പ്രോപ്പർ ഡിഫൻഡർ ഇന്നലെ കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശരിയാണ്, Mazraoui, Luke Shaw, Ayden Heaven, Yoro സബായിട്ട് വന്നു ഒക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷെ നമുക്കൊരു പ്രോമിനൻറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് എക്സ്പീരിയൻസ് സെൻറ്റർ ബാക്ക് നമുക്കില്ല ഇന്നലത്തെ കളിയിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇന്നലത്തെ കളി കളിച്ചതും. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഏഡൻ ഹെവൻ ആയാലും നന്നായി കളിച്ചിട്ടുണ്ട്, ലൂക്ക് ഷോ അത്യാവശ്യം നന്നായി കളിച്ചിട്ടുണ്ട്. ലൂക്ക് ഷോനൊക്കെ ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു, അതിലാണ് നമ്മുടെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ മൂന്നാമത്തെ ഗോൾ വരുന്നത്. അതൊരു അന്യായ ടാക്കിളായിരുന്നു. സോ ഭയങ്കര അഗ്രസീവായിട്ടാണ് നമ്മൾ സെക്കൻഡ് ഹാഫിൽ കളിച്ചത്. ആ അഗ്രഷൻ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടില്ല. സോ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്നലെ സെക്കൻഡ് ഹാഫിൽ കളിച്ച പോലെ ഫസ്റ്റ് ഹാഫിലും കളിക്കുകയായിരുന്നെങ്കിൽ ഈ സ്കോറിൽ ഇവിടെ നിന്നല്ല വല്ല 7 8 9 കടിച്ചേനെ നമ്മൾ. പക്ഷേ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ചില സമയത്ത് ഡ്രോപ്പ് ആവുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പോയിന്റ്സ് നഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മൾ കളികൾ കൂടുതലും ഡ്രാമാറ്റിക് ആവുന്നത് നമ്മുടെ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വോൾസിനോട് കളി ജയിച്ചിരിക്കുകയാണ്. 4-1 എന്ന സ്കോർ ലൈനിന് വളരെ കൺവിൻസിങ് ഡിമാൻഡിങ് പെർഫോമൻസ് തന്നെയായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് എക്സ്പെക്ട് ചെയ്തൊരു പെർഫോമൻസ് ആയിരുന്നു, അല്ലെങ്കിൽ റിസൾട്ട് ആയിരുന്നു. കാരണം വോൾസ് സത്യം പറഞ്ഞാൽ യുണൈറ്റഡിനെ തോൽപ്പിക്കുന്നുള്ളത് ആരും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ തോൽപ്പിച്ചിരുന്നെങ്കിൽ ഇവന്മാരെല്ലാവരും പണി നിർത്തി ഇന്ന് തന്നെ രാജിക്കത്ത് എഴുതി വെച്ച് പോകേണ്ടതായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അത് സംഭവിച്ചിട്ടില്ല. നമ്മളെന്തായാലും സുഖമായിട്ട് തന്നെ ജയിച്ചു 4-1 എന്ന സ്കോർ ലൈനിന്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 6th സ്പോട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ടോപ്പ് 6ലാണ് ഉള്ളത്. ചെൽസിയായിട്ട് ഈക്വൽ പോയിന്റ്സ് ആണ്. അതേപോലെ തന്നെ ടോപ്പ് 3 ടോപ്പ് 4 ആയിട്ട് ആകെ 2 പോയിന്റ് ഡിഫറൻസേ ഉള്ളൂ. സോ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞ സംഭവമാണ് this season. അത് ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഒരു അപ്പ് ആൻഡ് ഡൗൺ സീസൺ ആയിരിക്കും. കാരണം ചില കളികൾ തോക്കും, ചില കളികൾ ഡ്രോ ആവും, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കളികൾ ഡ്രോ ആവും, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത കളികൾ ജയിക്കും. അങ്ങനത്തെ ഒരു സീസൺ തന്നെയായിരിക്കും. കാരണം ടീം മെച്ചപ്പെട്ട് വരുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ടീം ജെല്ലായി വരുന്നേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പെർഫോമൻസിൻ്റെ ബേസിസിൽ നമുക്ക് ഈ സീസണിനെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല ഇതുവരെയുള്ള കളികളെ. പക്ഷേ ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഏത് കളികളാണ് നമ്മൾ വിലയിരുത്താൻ പറ്റിയ ചോദിച്ചാൽ I would say Liverpool, Brighton, അങ്ങനത്തെ കളികൾ എടുക്കുമ്പോഴാണ് ഞാൻ കുറച്ചുകൂടി കോൺഫിഡൻറ്റ്. ഇന്നലത്തെ കളി കണ്ടിട്ട് ഇപ്പം എനിക്ക് അങ്ങനെ വലുതായിട്ട് അയ്യോ നമ്മൾ ഇനി അടുത്ത 4-5 കളി അടുപ്പിച്ച് ജയിക്കും അങ്ങനെ ഞാൻ പറയാൻ പോകുന്നില്ല. കാരണം ഒപ്പോണൻസ് വോൾവ്സ് ആയിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ വോൾസിന് ചെറുതായി കാണുന്നതല്ല, നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ ചെയ്യണം, അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നലെ ജയിച്ചതും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇന്നലത്തെ പെർഫോമൻസ് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇനി അങ്ങോട്ട് ജഡ്ജ് ചെയ്യാമെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് വേണമെങ്കിൽ അടുത്ത മാച്ച് ആയിരിക്കും കുറച്ചുകൂടി ഇമ്പോർട്ടൻറ്റ് അറ്റ് ഹോം ബോൺമൗത്തിനായിട്ട്. പിന്നെ എനിക്കുള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം, ആക്ച്വലി നല്ല കാര്യമാണ്, ചീത്ത കാര്യമാണ്. കാരണം നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നമ്മൾ ഹോമിലാണ് സത്യം പറഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. എവേ പോയിട്ട് നമുക്ക് കളിക്കാൻ ബുദ്ധിമുട്ടില്ല. എവേ നമ്മൾ പോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഗ്രൈൻഡ് ചെയ്ത് ഒരു ഡ്രോവോ ഒരു വിന്നൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിനോട് നമ്മൾ ജയിക്കില്ല വിചാരിച്ച് കളി ജയിച്ചു, വോൾസിനോട് നന്നായി കളിച്ച് ജയിച്ചു 4-1. അതേപോലെ തന്നെ ലിവർപൂളിനോട് പോയി ജയിക്കുന്നു. പക്ഷേ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോമിൽ വരുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കളികൾ, ഇപ്പോൾ എവർട്ടൺ ആയാലും വെസ്റ്റ് ഹാം ആയാലും ഇങ്ങനത്തെ ടീംസിനെ നമ്മൾ സ്ട്രഗിൾ ചെയ്യാണ്. സോ അതാണ് എൻ്റെ അടുത്ത പേടി. അതുകൊണ്ടാണ് ഞാൻ അടുത്ത മാച്ച് ആയിരിക്കും കുറച്ചും കൂടി ഞാൻ നോക്കി കാണുന്നതെന്ന് ഞാൻ പറഞ്ഞു വന്നത് ബോൺമോത്തിനെതിരെ. കാരണം ബോൺമൗത്ത് ഇപ്പോൾ സ്ട്രഗ്ലിംഗ് ആണ്. സോ ഓബിയസ്ലി ഓൾഡ് ട്രാഫോർഡിൽ കളിക്കുമ്പോൾ നമുക്ക് ആർക്കും, എനിക്ക് സത്യം പറഞ്ഞാൽ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്. കാരണം വളരെ അൺപ്രഡിക്റ്റബിൾ ടീമാണ് യുണൈറ്റഡ്. ഏത് റിസൾട്ട് എടുക്കാൻ പറ്റും. ഡ്രോ ആവാം, വിന്നാവാം, അടിപൊളി വിന്നാവാം, കഷ്ടപ്പെട്ട് വിന്നാവാം, ദയനീയമായി തോക്കാം, അൺലക്കിയായിട്ട് തോക്കാം. അങ്ങനത്തെ ഒരു ടീമാണ്. കാരണം നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ഇന്നലത്തെ കളി എടുത്താലും എനിക്ക് വേണ്ടി ചില ഫാൻസൊക്കെ സത്യം പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ സ്റ്റേജിൽ തന്നെ ആയിരുന്നു. കാരണം വോൾസ് ചിലപ്പോൾ ഡ്രോ പിടിച്ചാലോ എന്ന് പേടി വരെയുള്ള ഫാൻസൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ കളി കാണുന്നില്ല. നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷേ ഇപ്പോൾ ഈ ബോൺമോത്തിനെതിരെയുള്ള മാച്ച് വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നമുക്ക് അറിയാൻ പറ്റുക. ഓക്കെ, ഇത്രയും കളികൾ നമ്മൾ ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞൊരു 9 കളിയെടുത്ത് നമ്മൾ ആകെ ഒരു കളി തോറ്റിട്ടുള്ളൂ. പക്ഷേ ചില കളികൾ ജയിക്കേണ്ട കളികൾ നമ്മൾ ഡ്രോ ആയിട്ടുണ്ട്. അതേ അവസ്ഥ വീണ്ടും ബോൺമോത്തിനെ തുടരുകയാണെങ്കിൽ വലിയ മെച്ചമൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് അറ്റ്ലീസ്റ്റ് അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ ഈ കളി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മുകളിലൊന്നും വലുതായിട്ട് ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് ഈ കളി അങ്ങനത്തെ ഒരു കളിയാണ്. ഇത് ജയിക്കും എന്നുള്ള എക്സ്പെക്ട് ചെയ്ത് 99.9% എക്സ്പെക്ട് ചെയ്തൊരു കളിയാണ്. അല്ലെങ്കിൽ വല്ല മിറാക്കിളും സംഭവിച്ചിട്ട് തോൽക്കണം, അങ്ങനെയൊക്കെയായിരുന്നു. യാ, സോ അതാണ് എൻ്റെ മാച്ച് റിയാക്ഷൻ. വളരെ ഹാപ്പി. എല്ലാ പ്ലെയേഴ്സും പെർഫോം ചെയ്തൊരു മാച്ചാണ്. ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് ഒരു ആവറേജ് പെർഫോമൻസ് തന്നെയായിരുന്നു, ഒരു 6 out of 10. പക്ഷേ സെക്കൻഡ് ഹാഫിൽ we could have given like 8, 8.5 out of 10 performance തന്നെയാണ്. കാരണം വോൾസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ലാമൻസ് അവിടെ പോസ്റ്റിൽ ചായം കുടിച്ചിരിക്കുകയായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല ലാമൻസ്. ഒരു സേവ് പോലും മര്യാദയ്ക്ക് വരുത്താൻ പറ്റിയിട്ടില്ല. കാരണം അതിന് നമ്മൾ പന്തങ്ങോട്ട് കൊടുത്തിട്ടില്ല, അതാണ് സംഭവം. ഡിമാൻഡിങ് തന്നെയായിരുന്നു, നമ്മൾ വളരെ അഗ്രസീവ് ആയിരുന്നു. സെക്കൻഡ് ബോൾസ് നന്നായിട്ട് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതാണ് എൻ്റെ മാച്ച് റിയാക്ഷൻ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് വളരെ ഷോർട്ട് മാച്ച് റിയാക്ഷനാണ്. എന്തായാലും അടുത്ത വീഡിയോ മുതൽ നമ്മൾ കുറച്ചുകൂടി എനർജിയായിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഹെൽത്തൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. സോ കുറച്ചുകൂടി എനർജി വന്ന പോലെ ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്റെ എനർജിയൊക്കെ വന്നു തിരിച്ചു വന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Miraj signing off from Stretford Signal. This is match reaction Manchester United versus Wolverhampton. 4-1 നമ്മൾ അവിടെ പോയിട്ട് അവർ തകർത്ത് തരിപ്പണമാക്കിയ കളി. സോ നിങ്ങൾക്ക് ഈ മാച്ച് റിയാക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you soon.